ഇവിടെ ഭയങ്കര വൈബാട്ടോ, നല്ല തിരക്കാണ്. ഇന്ന് ശനിയാഴ്ച അവധിയൊക്കെ ആയതുകൊണ്ട് നല്ല രീതിയിലുള്ള തിരക്കുണ്ട്. അതിലാണ് നമ്മൾ അങ്ങോട്ട് കടന്നു പോകുന്നത്. അപ്പൊ നമ്മുടെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇതിന്റെ കൂടെ ഉണ്ടാവും. ഇവിടെയുള്ള പാസ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഓൾറെഡി. 15 രൂപ പിള്ളേർക്കും വലിയ ആൾക്കാർക്ക് 25 രൂപ ആണ്. സീനിയർ സിറ്റിസണാണ് ഈ 15 രൂപ. ആ രാമക്കൽമേട്ടിലെ ആ ഒരു കാഴ്ചകളിലൂടെ വീണ്ടും നടങ്ങുക. ഇവിടെ ചെറിയൊരു പാർക്കുണ്ട് കുട്ടികളുടെ. നമ്മളിപ്പോ ഈ 5 മണി കഴിഞ്ഞിട്ടുണ്ട് വൈകിട്ട്. ആ വൈകിട്ട് 5 മണി വരെ ഉണ്ട് ഇവിടുന്ന് നമുക്ക് ട്രക്കിങ്ങിന് പോകാൻ പറ്റുള്ളൂ, ജീപ്പ് ട്രക്കിങ്ങിന് പോകാൻ പറ്റുള്ളൂ. ട്രക്കിങ് അധികം ജീപ്പിലാണ്. അപ്പൊ ആ 5 മണി വരെ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മള് ഒരു 3:10 കൂടി ഞങ്ങളിവിടെ എത്തിയായിരുന്നു. അതെ, അത്തരത്തിലൊരു പക്ഷിയുടെ ശില്പമുണ്ട് ഇവിടെ. ഇതിന്റെ ഉള്ളിൽ കയറി ചെന്ന് മുകളിൽ ചെന്ന് ഫോട്ടോ എടുക്കുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആ മറ്റൊരു വേഴാമ്പലിന്റെ ഒരു പ്രതിമ കേട്ടോ, വേഴാമ്പലാണ്. അതിന്റെ ഉള്ളിൽ കയറാം. അങ്ങനെ ആ തേനി ഡിസ്ട്രിക്റ്റിന്റെ തന്നെ കാഴ്ചകളാണ്. നേരത്തെ ആ ഗൈഡ് ഡ്രൈവർ പയ്യൻ പറഞ്ഞ പോലെ തേനി ജില്ലയുടെ തന്നെ കാഴ്ചകളാണ്. എന്തോരം പിൻവില്ലുകളാണ് അവിടെ നിൽക്കാൻ നോക്കുക. ഒരു ഗ്രാമത്തിന്റെ പേര് അദ്ദേഹം പറഞ്ഞായിരുന്നു, മറന്നുപോയി. ആ മലകൾക്കപ്പുറത്താണ് തേനി ടൗണ്. പക്ഷെ അപ്പുറം കുറേ വേറെ ഏതൊക്കെയോ കമ്പം തേനി അതൊക്കെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കുറേ ടൗണുകൾ അപ്പുറം കാണുന്നുണ്ട്. അത് എത്ര മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ രാമക്കൽമേട്ടിലേക്ക് വരുന്നത്. ഇതിൽ ഒരുപാട് ആൾക്കാർ അതിൻ്റെ മുകളിൽ കയറിയിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അതൊന്ന് ഇച്ചിരി നല്ല വ്യൂ പോയിന്റ് ആണത്. ഇത് മലമുഴക്കി വേഴാമ്പൽ. ആ കുറവൻ കുറത്തിയുടെ ആ ഒരു പ്രതിമ ഇത് ഏഷ്യയിലെ ഏറ്റവും വലിയ ഇതുപോലത്തെ പ്രതിമയാണ്. അതിൻ്റെ മുകളിലേക്ക് കയറാൻ പാടില്ല. നമ്മുടെ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട്. എന്താ കുറവനും കുറത്തിയും കുട്ടിയും ഉണ്ട്. അത്തരത്തിലുള്ള പ്രതിമ. ഇത് നമ്മുടെ കുറത്തി മലകളുടെ ആ സങ്കല്പത്തില് നമ്മുടെ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കുറച്ചുകൂടി നമുക്ക് അടുത്ത് കാണാം. അത് നോക്കുമ്പോൾ പഴയതൊക്കെ കണ്ടതാണ്. കുറേ വിൻമില്ലുകൾ, ആ താഴെ നമ്മുടെ ബസ് കിടക്കുന്ന സ്ഥലം. അത് നമ്മുടെ നേരെ രാമക്കൽമേട് ട്രിപ്പിന്റെ കാഴ്ച. ഞാൻ നിൽക്കുന്ന നേരെ കാണുന്ന ആ ഒരു മലയാണ് രാമക്കൽ എന്ന് പറഞ്ഞാൽ. രാമന്റെ പാദസ്പർശമേറ്റ ഭൂമിയാണ് എന്ന് പറയപ്പെടുന്ന ആ മലയാണത്, രാമക്കൽ. അങ്ങോട്ട് ഇവിടുന്ന് താഴെ അടിവാരത്ത് നിന്ന് ശരിക്കും താഴത്തുനിന്ന് ഏകദേശം 1 കിലോമീറ്റർ ദൂരമുണ്ട്. അത് വനത്തിൽ കൂടെ വേണം പോകുന്നത്. ഇപ്പം ഏതായാലും ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. പോകാനുള്ള പരിപാടിയില്ല. ട്രിപ്പിന്റെ അവസാന കാഴ്ചകളിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളേതായാലും രാമക്കൽമേട്ടിലെ കാഴ്ചയൊക്കെ കണ്ട് തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ച് വന്ന വഴി തന്നെ പുളിയന്മല, ബാലഗ്രാം, തൂക്കുപാലം, ബാലഗ്രാം, പുളിയന്മല, കട്ടപ്പന വഴി കോതമംഗലം. രാമക്കൽമേട്ടിലെ ആ പ്രതിമകളുടെ മുമ്പിൽ നിന്നുള്ളൊരു കാഴ്ചയാണിത്. ശരിക്കും ഇച്ചിരി പണിയെടുത്താൽ മാത്രമാണ് നേരെ നിൽക്കുള്ളൂ. ഞാനേതായാലും കാഴ്ചകളിൽ ഇതിങ്ങനെ നോക്കി.